നമസ്കാരം പ്രിയമുള്ളവരെ. ഇന്നലെ VD സതീശനും സന്ദീപ് വാര്യരും പറഞ്ഞ ബോംബ് ഇതാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധം രാവിലെ മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത നിറയുകയാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരാളിയും BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനുമായ C കൃഷ്ണകുമാറിനെതിരെ ഒരു ലൈംഗിക ആരോപണ വിവാദം ഇന്നുയരുന്നുണ്ട്. അതിനു പിന്നിൽ ആ ആരോപണം ഉന്നയിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരിയാണ്, സ്വന്തം സഹോദരിയാണ് എന്നാണ് മാധ്യമങ്ങൾ നിറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോലെയല്ല ഇതിന് അറ്റ്ലീസ്റ്റ് പരാതിയെങ്കിലുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ആർക്കും പരാതിയില്ലായിരുന്നു. ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പൊക്കെ ദൃശ്യമാധ്യമങ്ങൾ കാണിച്ചു, പരാതി എവിടെയും ഇല്ലായിരുന്നു. പക്ഷേ ഇതിനോടനുബന്ധിച്ച് പരാതിയുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പക്ഷേ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും മാതൃഭൂമി, റിപ്പോർട്ടർ മുതലായ എല്ലാ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം കൈകാര്യം ചെയ്തതിന് നേരെ വിപരീതമായിട്ടാണ് C കൃഷ്ണകുമാറിനെതിരെയുള്ള ഈ വിവാദം കൈകാര്യം ചെയ്യുന്നത്. വളരെ റെസ്പെക്റ്റോടുകൂടി കൃഷ്ണകുമാറിൻ്റെ വാദഗതികളെ അംഗീകരിച്ചുകൊണ്ടാണ് ആ മാധ്യമ റിപ്പോർട്ടുകളെന്നൊക്കെ കാണാം. കൃഷ്ണകുമാർ വ്യക്തമാക്കി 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 എന്നാണ് പറയുന്നത്. കൃഷ്ണകുമാർ വ്യക്തമാക്കി ഈ ആരോപണം സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് ഈ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. വ്യക്തമാക്കി എന്ന വാക്കിന് എന്താണ് അർത്ഥം എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ പറയുന്നതാണ് വ്യക്തം, അതാണ് ശരി എന്ന അർത്ഥത്തിലാണ് നമ്മൾ മലയാള ഭാഷയെ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് മാധ്യമങ്ങളൊക്കെ സംസാരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം വന്നപ്പോൾ ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാതെ അയാൾ എന്നൊക്കെ വിളിച്ച് സംസാരിച്ച മാധ്യമങ്ങൾ വളരെ റെസ്പെക്റ്റോടുകൂടി പഞ്ചപുച്ഛമടക്കി കൃഷ്ണകുമാറിൻ്റെ പേരിലുള്ള പീഡന വാർത്തയെ കൃഷ്ണകുമാറിനൊപ്പം നിന്ന്, അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണോ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നതുപോലെ ഡിഫെൻഡ് ചെയ്യുകയാണ്. വളരെ വിരോധാഭാസമാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെയൊക്കെ പ്രവർത്തനം. ഒരുപക്ഷെ കേന്ദ്രം BJP ഭരിക്കുന്നത് കൊണ്ടും ഇനി എന്തെങ്കിലും കേസുകളൊക്കെ വന്നു ഭവിക്കുന്നു എന്നതുകൊണ്ടുമായിരിക്കാം. പക്ഷേ ആരോപണങ്ങൾ എല്ലാം ആരോപണങ്ങളാണ്. കൃഷ്ണകുമാറിൻ്റെ പേരിലുള്ളതായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിലുള്ളതായാലും ആരോപണങ്ങൾ ആരോപണങ്ങളാണ്. അത് സത്യം എന്ന് തെളിയിക്കുന്നത് വരെ ഒരാളെയും ക്രൂശിക്കുവാൻ പറ്റില്ല. കൃഷ്ണകുമാറിൻ്റെ മേലുള്ള ആരോപണവും അങ്ങനെ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപക്ഷെ കുടുംബപരമായ തർക്കങ്ങളുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരിയും തമ്മിൽ കുടുംബ വീട്ടിന് തമ്മിലുള്ള തർക്കങ്ങളാണ് ഇത്തരം ഒരു ആരോപണത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നു. അതൊരു പക്ഷേ ശരിയുമായിരിക്കാം. പക്ഷേ ഒരേ രീതിയിലുള്ള രണ്ടു കാര്യങ്ങൾ രണ്ടു രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒക്കെ ഉടമസ്ഥാവകാശം BJP RSS നേതൃത്വത്തിലാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥയിലുള്ള ചാനലുകൾ ഒരുപാടുണ്ട് കേരളത്തിൽ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ BJPയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കൊണ്ടുള്ള വാർത്താ മാധ്യമ ഉദ്യമങ്ങളിലേക്ക് പോകുന്നത് എന്നതാണ് ഏറ്റവും വാസ്തവമായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അന്നം തരുന്നവനെ പിണക്കുവാൻ പാടില്ലല്ലോ, അന്നമല്ലേ ഉന്നം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രീകൃഷ്ണകുമാറിൻ്റെ വാർത്തയെ ഒരു തരത്തിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്തയെ ഒരു തരത്തിലും വ്യാഖ്യാനിക്കുകയും അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. കേരളത്തിലെ മാധ്യമങ്ങളുടെ വാർത്താ അവതരണ രീതി തന്നെ ഇപ്പോൾ അരോചകമാണെന്ന് തോന്നും. കാരണം ഈ ചന്തയിൽ അടിപിടി കൂടുന്നതാണ് പോലെയാണ് മിക്കപ്പോഴും വാർത്തകൾ വായിക്കുന്നത്. വളരെ അരോചകമായ രീതിയിൽ തന്നെയാണ് ഇത്തരം വാർത്താ അവതരണങ്ങൾ കടന്നു പോകുന്നതെന്നത് വ്യക്തമാണ്. റിപ്പോർട്ട് ചാനലിനെ കുറിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമായിട്ടാണ് വാർത്തയെ കാണുന്നത്. BJPയെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ, കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ, CPMനെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ. നേരത്തെ BJPയെ പ്രതിനിധീകരിക്കുന്ന സുജയ പാർവതി, കോൺഗ്രസിനെ സപ്പോർട്ടർ എന്ന് തോന്നുന്ന സ്മൃതി പരുത്തിക്കാട്, CPMന് ഒപ്പമുള്ള അരുൺകുമാർ, ഈ മൂന്ന് പേരും തമ്മിൽ അടിപിടി കൂടുന്നു, കടിപിടി കൂടുന്നു, ഒരു സബ്ജക്റ്റിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു. അപ്പോൾ മൂന്ന് പാർട്ടിയിലുള്ള ആളുകളും തങ്ങളുടെ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ട് എന്നതിൻ്റെ പേരിൽ ഈ ചാനൽ കാണുകയും അവരുടെ ഒരു റേറ്റിംഗ് ഉയരുകയും ചെയ്തു. അതാണ് അവരുടെ തന്ത്രപരമായ തീരുമാനം. വെറുതെ കടിപിടി കൂടുന്ന കുറേ ചാനലുകൾ കേരളത്തിൽ നിറഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. നേരത്തെ നമ്മൾ വാർത്ത കണ്ടുവരുന്നത് പോലെ നമുക്ക് സ്വസ്ഥമായിരുന്ന് വാർത്ത കാണുവാനോ കാര്യങ്ങൾ മനസ്സിലാക്കുവാനോ കഴിയുന്നില്ല. അടിപിടി ബഹളം തന്നെയാണ് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. മറ്റൊന്ന്, നമ്മുടെ ന്യൂസ് 24 എന്ന് പറയുന്ന ശ്രീകണ്ഠൻ നായരുടെ ചാനലാണ്. ഞാൻ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. കാരണം ഗസയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതിനിടയിൽ അവിടെ ഈ മാത്യു ജെയിംസോ എന്നൊന്നാണ് പുള്ളിക്കാരൻ്റെ പേര്, ഈ ഗസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഗസയിലെ പട്ടിണി മരണങ്ങൾ, അവിടുത്തെ മനുഷ്യഹത്യയെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ പോലും അതിന് റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന ഈ ജെയിംസിനോടൊക്കെ വളരെ തമാശ കലർന്നാണ് ഇയാൾ സംസാരിക്കാറുള്ളത്, ശ്രീകണ്ഠൻ നായർ സംസാരിക്കാറുള്ളത്. ഗൗരവം മനസ്സിലാക്കാതെ അവിടെ ആ സബ്ജക്റ്റ് നടക്കുന്നു, ഇത്രയും ക്രൂരമായ മനുഷ്യഹത്യ നടക്കുന്നു, ആ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിലൊരു മിതത്വം പാലിക്കണം എന്ന് പോലും അദ്ദേഹം ശ്രദ്ധിക്കാറില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ എന്താണ് ഇങ്ങനെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഈ ശ്രീകൃഷ്ണകുമാറിൻ്റെ വിവാദം ഇങ്ങനെ കത്തിപ്പടരുകയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം കൈകാര്യം ചെയ്തതുപോലെയല്ല, തികച്ചും വ്യത്യസ്തമായി വളരെ സമന്വയത്തോടുകൂടി പക്വതയോടുകൂടി, അല്ലെങ്കിൽ ശ്രീകൃഷ്ണകുമാറിനെയും BJPയും ഒക്കെ സപ്പോർട്ട് ചെയ്താണ് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.